നയൻറ്റീൻ നയൻറ്റി സെവനിൽ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ നിന്ന് ജോയിൻ ചെയ്തു. അതിന് ശേഷം ടൂ തൗസൻഡിലാണ് ഇവിടെ നിന്ന് പാസ് ഔട്ട് ആകുന്നത്. മാമിനെ പുറത്ത് കണ്ടപ്പോൾ ഞാൻ മാമിനോട് ചോദിച്ചെന്തായിരുന്നു, മാം എന്നെ മനസ്സിലായത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ക്ലാസ്സുകൾ, ഇപ്പൊ നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങൾ ആലോചിച്ചാൽ അറിയാം, നിങ്ങളുടെ കൂട്ടത്തിൽ ഒന്നെങ്കിലും എന്തായിരിക്കണം, നല്ല സ്മാർട്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു പാട്ടുകാരനായിരിക്കണം, അല്ലെങ്കിൽ ക്ലാസ്സിൽ മഹാ കച്ചറ കളിച്ചെടുക്കുന്ന ഒരു പിള്ളേരായിരിക്കണം. ഇത്രയും ആളുകളെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടും. ഞാൻ ഇതിലൊന്നുമില്ല, ഞാനൊരു സാധാരണക്കാരൻ, ഒരു സൈഡിൽ ക്ലാസ്സിൽ മൂന്നാം ബെഞ്ചിലിരിക്കുന്ന വ്യക്തി. ഒന്നാമത്തെ ബെഞ്ചിലല്ല, ഒന്നാമത്തെ ബെഞ്ചിൽ ഏറ്റവും പഠിക്കുന്ന പിള്ളേരെ ഇപ്പൊ ഇങ്ങനെ എനിക്ക് ഇതറിയില്ല. അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ബെഞ്ചിൽ ഏറ്റവും നല്ല പഠിക്കുന്നവരുണ്ടാവുള്ളൂ. ഏറ്റവും ബാക്ക് ബെഞ്ചിലിരിക്കുന്ന മഹാ കച്ചറകളായിരിക്കും അല്ലെ. സെക്കൻഡും തേർഡിലും ഒരു ആവറേജ് ആയിരിക്കും. ഞാൻ സെക്കൻഡിലും തേർഡിലും ഇരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, ആവറേജ് സ്റ്റുഡന്റ് ആയിരുന്നു, ഭയങ്കര മാർക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്നതായിരുന്നു മാം പറഞ്ഞ സുദീപ് രവി. ഈ സുദീപ് രവിനെ എല്ലാവരും അറിയും. കാരണം എന്താണ്, യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്ക് കൊണ്ട് ഇവിടെ കിട്ടി. അതുപോലെ അറിയപ്പെടുന്ന ആളുകൾ ഒക്കെ മാം എടുത്ത് പറഞ്ഞു. നമ്മൾ ആരും അറിയാത്തതുകൊണ്ട് മാമും അറിയില്ല, അധികം ആളുകൾ ഇപ്പോഴും ഈ കോളേജിൽ അധികം ആളുകളും അറിയില്ല. പിന്നെയാണ് ജോലിയൊക്കെ ഓണ്ടർപ്രണറായി പല ആളുകളും ജോലി കൊടുക്കുന്ന ഒരു അവസ്ഥയിലെത്തിയപ്പോൾ പല ആളുകളും അറിയും. അവിടെ നിന്ന് തുടങ്ങി ഇപ്പൊ ഏകദേശം ആറ് വർഷത്തോളമായി.